ഹലോ ഹലോ ഗൈസ്, രാവിലെ എണീറ്റ് പല്ല് തേച്ചു. അത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ രാവിലെ എണീറ്റാൽ പല്ല് തേക്കാൻ ഭയങ്കര മടിച്ചിയാണ്, പ്രത്യേകിച്ച് വീട്ടിലുള്ള ദിവസങ്ങളിൽ. അതെന്തെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ആ ചായയൊക്കെ കുടിച്ച് ചിലപ്പോൾ കാപ്പി കുടിച്ചിട്ടും പല്ല് തേക്കാറുണ്ട്. അത് ഞാൻ മാത്രമാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ ആയിപ്പോയി. പക്ഷെ ഇന്ന് നേരത്തെ എണീറ്റ് പല്ലൊക്കെ തേച്ചു. കുറച്ച് വെള്ളം കുടിക്കട്ടെ. കുറേ അഴുക്ക് ശീലങ്ങളിൽ ഉള്ളതിൽ വെച്ചിട്ട് നല്ല ശീലമെന്ന് പറയുന്നത് രാവിലെ എണീറ്റ് കുറച്ചധികം വെള്ളം കുടിക്കും എൻ്റെ ശരീരത്തിന് വേണ്ടി. അത് കുറച്ച് നല്ല ശീലമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു മുടി പിന്നിട്ടിട്ട് പോവാന്ന് താഴോട്ട്. മുടി പിന്നിട്ടിട്ട് വരാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചോ പിടിച്ചോ എന്നൊക്കെ ഇട്ട് സമയം പോവും. അങ്ങനെ മുടിയൊക്കെ തെറ്റിയിട്ട് സെറ്റായി. ഇനി താഴെ പോയി ചായ, ചായ മസ്റ്റ്, ചായ കുടിക്കണം, അല്ലെങ്കിൽ ചായ ഇട്ട് കുടിക്കണം. പിന്നെ എന്തോ ചെയ്യണം, ബസന്തി ആവണം, ജോലി ചെയ്യണം. ചെയ്യുന്ന ജോലിയൊക്കെ കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ബാ.
എന്തോ കൊണ്ടെന്ന് ചുറ്റും കൂടെ പറഞ്ഞു കൊടുക്ക്. പറഞ്ഞു കൊടുക്കാനല്ലേ പറഞ്ഞത്.
എന്താ അമ്മ ഉണ്ടാക്കുന്നേ? അമ്മ എന്തിനമ്മ അവിടെ എണീറ്റിരിക്കുന്നത്? എന്തുവാ പാത്രത്തിന്റെ?
അതില് കുഞ്ഞ കുഞ്ഞായി.
അമ്മ പിന്നെ ചായയൊക്കെ ചൂടാക്കാൻ വെച്ചു. ഞാൻ എണീറ്റ് വന്ന സമയത്ത് തന്നെ അമ്മ ചായ ഇട്ടു, പുട്ടുണ്ടാക്കി, കടലക്കറി ഉണ്ടാക്കി, എല്ലാം ശടപടേ ശടപടേന്നായിരുന്നു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു വലിയ ചൂരേനെ കണ്ടു. അപ്പം തന്നെ എനിക്കങ്ങ് എൻ്റെ ജീവിതം അങ്ങ് ധന്യമായി ഗൈസ്. ഞാൻ നോക്ക്.
അയ്യോ, അതെന്തേലും.
ചായ അര ക്ലാസ്സേ കിട്ടിയുള്ളൂ ഗൈസ്.
അങ്ങനെ പുട്ടും കടലക്കറിയും ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു. പിന്നെ ഇഷ്ടംമാതിരി എനിക്ക് റൂം അടുക്കി പറക്കാനുള്ളൊരു പണിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ ആഴ്ചയിലൊരിക്കലും ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഓരോന്നായിട്ട് മാറ്റിക്കൊണ്ടിരിക്കും. പിന്നെ എൻ്റെ ബിയും ജെയും പിന്നെ എൻ്റെ പാഡ് ഐറ്റംസും സാധനങ്ങളും ഒക്കെ കുറച്ചടുക്കി സെക്യൂറായിട്ട് വെക്കുന്ന പരിപാടികളായിരുന്നു ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മേക്കപ്പ് ഐറ്റംസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടുക്കി വെക്കണമായിരുന്നു. പിന്നെ തൂക്കണമായിരുന്നു.
കമ്മലും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ വലിച്ചു വാരി എറിയുന്നത് കൊണ്ട് തന്നെ അതിനെയൊക്കെ ഞാൻ സെക്യൂർ ചെയ്തൊരു ബോക്സിനകത്ത് വെച്ചു. പിന്നെ എൻ്റെ അലമാരയിലെ ഒരു ഭാഗമാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. പിന്നെ കുപ്പിവളകളുണ്ടായിരുന്നു, അതെല്ലാം ഓരോരോ ബോക്സിനകത്തൊക്കെ ആക്കി.
അങ്ങനെ എൻ്റെ സേവന പരിപാടിയൊക്കെ കഴിഞ്ഞു. ഈ ഗൈസ് റൂമൊക്കെ വൃത്തിയാക്കി കാണിച്ചു തരാം. അപ്പം എൻ്റെ സൺഡേയിലെ ബംഗാളിപ്പണിയൊക്കെ തീർന്നിരിക്കുന്നു ഗൈസ്. ബൈ. ഇനി പോയി വല്ലതും തിന്നിട്ട് ഒരു ഉച്ചമയക്കം.